ഈ മലയാളികളുടെ അസൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമല്ല. ഫുട്ബോൾ ഫെഡറേഷന്റെ നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയാൻ പാടില്ലാതെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ഇങ്ങനെ അങ്ങോട്ട് വിളിച്ചു കൂവിയേക്കുവാണ് ഓരോ ദിവസവും ദൃശ്യമാധ്യമങ്ങളിൽ വന്നിരുന്നത്. അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് യോജിച്ച ഒരു രീതിയല്ലെന്നേ. അവിടെ നിന്നും മെസ്സിയെയും ഓസ്ട്രേലിയൻ ടീമിനെയും ഒക്കെ നമ്മുടെ സംസ്ഥാനത്ത് എത്തിച്ച് ഇവിടെ ഒരു മത്സരം നടത്താൻ വേണ്ടിയിട്ട് ഇയാൾക്ക് എന്താ വേറെ വല്ല വട്ടുമുണ്ടോ? ഈ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് എന്ന് പറയുന്ന കമ്പനി തന്നെയാണ് 70 കോടി രൂപ കൊടുത്ത് ഈ കലൂർ സ്റ്റേഡിയം നവീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫിഫയുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു സ്റ്റേഡിയവും ഇന്ത്യയിലില്ല എന്നാണ് anto augustine പറയുന്നത്. FIFA വിൻഡോ ടൈമിൽ ഒരു പക്ഷേ മെസ്സി എത്തിയേക്കാം. ആ മെസ്സി വരുന്നത് pinarayi vijayan സർക്കാരിന്റെ മൂന്നാം വരവിന് വഴിവെട്ടിക്കൊണ്ടായിരിക്കും.
നമസ്കാരം.
നമസ്കാരം.
കേരളത്തിൽ മെസ്സിയുടെ വരവ് ഒരുപാട് കാലം കാത്തിരിക്കുന്ന ഒന്നായിരുന്നു. ഇപ്പം അതിന് അന്തിമം കുറിച്ചും കൊണ്ട് ഇപ്പോൾ മെസ്സിയുടെ വരവില്ല എന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പം എങ്ങനെയാണ് ഈ ഒരു വിഷയത്തെ കാണുന്നത്?
മലയാളികളുടെ ഒരു പൊതു സ്വഭാവമുണ്ട്. അതെന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണെന്നിരിക്കുക. അതിനുശേഷം ഞാനൊരു ലോട്ടറി എടുത്തു നിന്നിരിക്കുക. ഈ അതായത് കഴിഞ്ഞു പോയ ഓണം ബമ്പർ ഞാൻ എടുത്തു നിന്നിരിക്കുക. അപ്പോൾ ഫവാസും എടുത്തു നിന്നിരിക്കുക. ഫവാസ് എടുത്തതിന് ശേഷം നമ്മൾ രണ്ടുപേരുടെയെങ്കിലും ഓരോ ലോട്ടറി ഉണ്ട്. ഓക്കെ, ഓണം ബമ്പറുണ്ട്. അപ്പോൾ എനിക്ക് ആ ഓണം ബമ്പർ അടിച്ചു കഴിഞ്ഞാൽ ഫവാസിൻ്റെ അവസ്ഥ എന്തായിരിക്കും? മറിച്ച് ഫവാസിന് ആ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും? എല്ലാവരും പറയും എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഹാപ്പി ആയിരിക്കും എന്നൊക്കെ പറയും. പക്ഷെ സത്യത്തിൽ ഹാപ്പി ആയിരിക്കില്ല. ഒരു 2 മാസത്തേക്കല്ല ഒരു വർഷത്തേക്ക് ആർക്കാണോ ലോട്ടറി അടിക്കാത്തത് അവൻ ഉറങ്ങാൻ പോകുന്നില്ല. കാരണം അവൻ ഇതിൻ്റെ ഇങ്ങനെയുള്ള ആലോചനകളിലായിരിക്കും. ഈ മലയാളികളുടെ അസൂയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാരമല്ല. കേരളത്തിലുണ്ടാകുന്ന മുഴുവൻ പ്രശ്നങ്ങളുടെയും കാരണം ഈ അസൂയ തന്നെയാണ്. കാരണം ഞാനൊരു കാര്യം ചോദിച്ചു കൊള്ളട്ടെ, വേൾഡ് ഫുട്ബോൾ ഫെഡറേഷന്റെ നിയമങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയാൻ പാടില്ലാതെ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്ന് ഇങ്ങനെ അങ്ങോട്ട് വിളിച്ചു കൂവിയേക്കുവാണ് ഓരോ ദിവസവും ദൃശ്യമാധ്യമങ്ങളിൽ വന്നിരുന്നത്. ഈ anto augustine, അദ്ദേഹത്തിനെതിരെയുള്ള എന്ത് ആരോപണങ്ങൾ വേണമെങ്കിലും അവിടെ നിലനിന്നോട്ടെ, നമുക്കതിനകത്ത് എതിർവാദങ്ങളില്ല. നമുക്ക് ഈ ആന്റോ അഗസ്റ്റിനെ അറിയാനും പാടില്ല. പക്ഷെ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്. കാരണം ആന്റോ അഗസ്റ്റിനെ പോലെയുള്ള റിപ്പോർട്ടർ ചാനലിന്റെ ഒരു മുതലാളി എന്ന് തന്നെ പറയാം, അദ്ദേഹം ഇങ്ങനെ ഒരു ഇന്റർനാഷണൽ മാച്ച് ഈ കൊച്ചിയിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത്, അതായത് മെസ്സിയെ ആരാധിക്കുന്ന ഒരുപാട് ആളുകളുള്ള ഒരു നാടാണ് കേരളം എന്ന് പറയുന്നത്. അപ്പൊ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പരിശ്രമങ്ങൾ നടത്തുന്ന സമയത്ത് കേരളത്തിലെ എത്ര മാധ്യമങ്ങൾ അതിനെ പിന്തുണച്ചു? anto augustine ബഡായി പറയുകയാണ്, ബഡായി പറയുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് അയാളെ കളിയാക്കുന്ന ഒരു രീതിയിലാണ് ഉണ്ടായിട്ടുള്ളത്. ഈ രാഷ്ട്രീയ വൈര്യങ്ങളും അതോടൊപ്പം തന്നെ പണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഉണ്ടായിരുന്ന മരമുറി കേസൊക്കെ ഇതിലേക്ക് ഇപ്പോൾ വലിച്ചിട്ട് അതല്ല നമ്മൾ നോക്കേണ്ടത്. ഒരു വ്യക്തി ഇപ്പോൾ സംസ്ഥാനത്തിന് അഭിമാനകരമാകുന്ന ഒരു ഫുട്ബോൾ മാച്ച്, അതായത് ഒരു സൗഹൃദ മത്സരം നടത്താൻ വേണ്ടിയിട്ടുള്ള പ്രയത്നങ്ങൾ നടത്തുന്ന സമയത്ത് അദ്ദേഹത്തെ അല്ലെങ്കിൽ ആ ഒരു ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ആ ഒരു റിപ്പോർട്ടർ ചാനലിനെ മൊത്തത്തിൽ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നത് ശരിയല്ല. ഇത് അറിവില്ലായ്മയുടെ ഭാഗമാണ്. ഞാൻ പറയട്ടെ, സ്വന്തം കയ്യിൽ നിന്ന് 130 കോടി രൂപ അർജന്റീന ഫുട്ബോൾ അസോസിയേഷന് കൊടുത്ത് അവിടെ നിന്നും മെസ്സിയെയും ഓസ്ട്രേലിയൻ ടീമിനെയും ഒക്കെ നമ്മുടെ സംസ്ഥാനത്ത് എത്തിച്ച് ഇവിടെ ഒരു മത്സരം നടത്താൻ വേണ്ടിയിട്ട് ഇയാൾക്ക് എന്താ വേറെ വല്ല വട്ടുമുണ്ടോ? അത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു താല്പര്യം പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് അത് ചെയ്തിട്ടുള്ളത്. കാരണം അതിലൂടെ അവർക്ക് നേട്ടമുണ്ടാവും. അവരെ സംബന്ധിച്ച് അവരുടെ ഒരു ക്രെഡിബിലിറ്റി, അവരുടെ ഒരു ബ്രാൻഡ് വാല്യൂ, ഇതൊക്കെ ഇന്റർനാഷണലി റെക്കഗ്നൈസ് ചെയ്യപ്പെടും. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ കേരളത്തിലെ സ്പോർട്സ് രംഗത്ത് ഒരുപാട് നേട്ടങ്ങൾ വരണമെന്ന ആഗ്രഹത്തോടു കൂടി ചെയ്തൊരു പ്രവൃത്തിയാണത്. നമ്മുടെ കേരളത്തിലെ പത്രമാധ്യമങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ FIFA റാങ്കിങ്ങിൽ പെട്ടിട്ടുള്ള രാജ്യങ്ങൾ മറ്റൊരു രാജ്യത്ത് കളിക്കാൻ വരുന്ന സമയത്ത് അവരുടെ ഒരു FIFA window എന്ന് പറയും. അതായത് എല്ലാ വർഷവും FIFA നിയന്ത്രിക്കുന്ന മത്സരങ്ങളുടെ ഒരു പട്ടിക ഉണ്ടാവും. ഇപ്പൊ ഈ നവംബർ വിൻഡോ മാത്രമാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. ഇനി മാർച്ചിലുണ്ട്. 2026 മാർച്ചിലേക്ക് വേണമെങ്കിൽ FIFA വിൻഡോയിൽ ഒരു പക്ഷേ ഈ മത്സരം ഉൾപ്പെടുത്തിയേക്കാം. ഉൾപ്പെടുത്താൻ വേണ്ടി സാധിക്കുമെന്ന് തന്നെയാണ് anto augustine പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കാത്തിരിക്കുകയല്ലേ വേണ്ടത്. ഫിഫയുടെ ക്രൈറ്റീരിയക്ക് അനുസരിച്ചിട്ടുള്ള സുരക്ഷയും കാര്യങ്ങളും കലൂർ സ്റ്റേഡിയത്തിന് ഒരുക്കാൻ വേണ്ടിയിട്ട് സമയം വേണം. ആ സമയമില്ലാതെ എങ്ങനെയാണ് സ്റ്റേഡിയം ഒരുക്കുക? കാരണം 70 കോടി രൂപ സർക്കാരല്ലല്ലോ കൊടുക്കുന്നത്. ഈ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് എന്ന് പറയുന്ന കമ്പനി തന്നെയാണ് 70 കോടി രൂപ കൊടുത്ത് ഈ കലൂർ സ്റ്റേഡിയം നവീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. കാരണം കലൂർ സ്റ്റേഡിയത്തിന്റെ എന്തെങ്കിലും ഷെയർ അവർക്ക് എഴുതി കൊടുക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഈ ഒരു മാച്ച് നടത്താൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് അവർ കലൂർ സ്റ്റേഡിയം നവീകരിക്കാൻ വേണ്ടിയിട്ട് 70 കോടി രൂപയാണ് മുടക്കുന്നത്. ഇതാരെങ്കിലും ചെയ്യുവോ? എത്രയോ പണമുള്ള എത്രയോ ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ആരെങ്കിലും അങ്ങനെ ചെയ്യുവോ? ഞാൻ പറഞ്ഞത് ഇവരെ സംബന്ധിച്ചൊരു ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറാൻ വേണ്ടിയിട്ടുള്ള ലക്ഷ്യമുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഗ്ലോബലി ഇവരെ റെക്കഗ്നൈസ് ചെയ്യുന്ന രീതിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇവർ ആഗ്രഹിക്കുന്നുണ്ടാവാം. അങ്ങനെയുള്ള അവരുടെ ചില താല്പര്യങ്ങൾ അത് സംസ്ഥാനത്തിന് ദോഷകരമാവുന്നില്ല ഒരിക്കലും. അങ്ങനെ സംസ്ഥാനത്തിന് ദോഷകരമാവാതെ ഇവർ നമ്മുടെ സ്പോർട്സ് രംഗത്ത് എന്തെങ്കിലുമൊക്കെ സംഭാവനകൾ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുന്ന സമയത്ത് എന്തിനാണെന്ന് എതിർക്കുന്നത്? ഇന്ന് anto augustine പത്രസമ്മേളനത്തിൽ വന്നിരുന്ന പത്രക്കാരെ കാണുന്ന സമയത്ത് അദ്ദേഹം എന്താ പറയുന്നത്? മെസ്സി വരും എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിന്റെ ഓരോ ഫോർമാലിറ്റീസിനെ കുറിച്ച് ആളുകൾ മനസ്സിലാക്കണം. ഈ ഒരു ഫോർമാലിറ്റീസിനെ കുറിച്ച് മനസ്സിലാക്കാതെ ആളുകളെ വെറുതെ കളിയാക്കുക, ട്രോള് ചെയ്യുക എന്നത് ഒരു ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ലത്. കാരണം മെസ്സി വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. എൻ്റെ അഭിപ്രായത്തിൽ സംസ്ഥാന സർക്കാർ ഇന്നിപ്പം മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അടുത്ത ഫിഫയുടെ പെർമിഷൻ കിട്ടിക്കഴിഞ്ഞാൽ മെസ്സിയെ കൊണ്ടുവരും. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയും പറഞ്ഞിരിക്കുന്നത് എന്താണ്? അനുവദിച്ചാൽ അടുത്ത FIFA window സീസണിൽ തീർച്ചയായിട്ടും മെസ്സിയെ ഇവിടെ എത്തിക്കും. അടുത്ത FIFA window season എന്ന് പറഞ്ഞാൽ മാർച്ച് മാസമാണ്. മാർച്ച് മാസത്തിൽ കൊണ്ടുവരാൻ സാധിക്കും. ഈ anto augustine തന്നെ പറയുന്നുണ്ട്, 2 ദിവസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ഫിഫയുടെ ക്രൈറ്റീരിയ അനുസരിച്ചിട്ട് കലൂർ സ്റ്റേഡിയത്തിന് ഫിറ്റ്നസ് ലഭിക്കും. ആ ഫിറ്റ്നസ് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മത്സരം നടത്തുന്നതിന് പ്രശ്നങ്ങളില്ല. പക്ഷെ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ടിക്കറ്റ് വിറ്റഴിക്കേണ്ട കാര്യങ്ങളുണ്ട്. ഒരു ഈവന്റ് ഓർഗനൈസ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ലത്. ഒരാളുടെ മുമ്പിൽ ഇരുന്ന് ചോദ്യം ചോദിക്കുന്ന പോലെ അത്ര ഈസി അല്ല ഇത്. ഇവരുടെ വിസ പ്രോസസ്സിംഗ് ഉണ്ട്. ഈ വരുന്ന താരങ്ങളുടെ വിസ പ്രോസസ്സിംഗ് അവരുടെ ട്രാവലിംഗ്, സെക്യൂരിറ്റി, എന്തെല്ലാം കാര്യങ്ങൾ നോക്കിയാലാണ് ഇതുപോലൊരു ഇന്റർനാഷണൽ മാച്ച് കൊച്ചിയിൽ നടത്താൻ സാധിക്കുക എന്നറിയോ? ഒറ്റ കാര്യത്തിൽ മാത്രം, ബാക്കിയെല്ലാം വിട്ടേക്ക്. 70 കോടി രൂപ മുടക്കി കൊച്ചിൻ ഇന്റർനാഷണൽ സ്റ്റേഡിയം നവീകരിക്കാൻ കാണിച്ചിരിക്കുന്ന ഒരു മനസ്സിനെയെങ്കിലും മലയാളികൾ അംഗീകരിക്കണ്ടേ? അതിന് പോലും തയ്യാറാവാതെ അയാളെ ഇട്ട് അങ്ങോട്ട് കളിയാക്കി കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേരളത്തിലെ പൊതുസമൂഹത്തിന് യോജിച്ച ഒരു രീതിയല്ലെന്നേ. ഇനിയിപ്പോ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഇപ്പൊ ഈ റിപ്പോർട്ടർ ചാനൽ ബഹിഷ്കരിച്ചിരിക്കുന്നത് കുറെ കോൺഗ്രസ്സുകാരാണ്. അപ്പൊ ഈ കോൺഗ്രസ്സുകാരാണ് കൂടുതലായിട്ടും ഇപ്പൊ ഈ ആന്റോ അഗസ്റ്റിനെ ട്രോളിക്കൊണ്ട് നടക്കുന്നത്. സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഏപ്രിൽ മാസമാണ് ഇലക്ഷൻ വരാൻ വേണ്ടി പോകുന്നത്. മാർച്ച് മാസം ആദ്യ അവസരത്തിൽ മെസ്സി കേരളത്തിൽ വരുന്നൊരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ ട്രെൻഡ് എന്താവും? ഇവിടുത്തെ ചെറുപ്പക്കാർ ഏത് രീതിയിലേക്ക് മാറും? ആ മാച്ച് കാണാൻ വേണ്ടിയിട്ട് മുഖ്യമന്ത്രിയും മന്ത്രിമാരും എല്ലാവരും എത്തുന്ന ആ ഒരു അവസ്ഥയെക്കുറിച്ച് ഒന്ന് ആലോചിച്ച് നോക്കി. ആ ഒറ്റ കാരണം പോരെ കേരളത്തിലെ ചെറുപ്പക്കാരുടെ മനസ്സ് കവർന്നെടുത്ത് പിണറായി വിജയന്റെ മൂന്നാം സർക്കാർ വരാനായിട്ട്. നമ്മൾ ഓരോ കാര്യങ്ങളെയും വിമർശിക്കുമ്പോൾ പല രീതിയിൽ അതിനെ കാണേണ്ടതുണ്ട്. ഈ കേരളത്തിന്റെ പ്രശസ്തി എവിടെ എത്തും? ഗ്ലോബലി കേരളം റെക്കഗ്നൈസ് ചെയ്യപ്പെടാൻ വേണ്ടി പോവുകയല്ലേ ഇതേപോലെ ഒരു മാച്ച് നടത്തുന്ന സമയത്ത്? അതായത് നമ്മുടെ കേന്ദ്ര സർക്കാരിന് സാധിക്കാത്ത ഒരു കാര്യം ഈ ഫിഫയുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു സ്റ്റേഡിയവും ഇന്ത്യയിലില്ല എന്നാണ് Anto Augustine പറയുന്നത്. അത് നമുക്ക് വിശ്വാസത്തിലെടുക്കാൻ തൽക്കാലം. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇന്ത്യയിലത്തെ ആദ്യത്തെ FIFA ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഉള്ള ഒരു സ്റ്റേഡിയമായിട്ട് കലൂർ മാറുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓരോ മലയാളിക്കും അഭിമാനമുള്ള കാര്യമല്ലേ? എന്തിനാണ് പിന്നെ ഇവരെ എതിർക്കുന്നത്? ഈ മാധ്യമങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളൊക്കെ ഓക്കെയാണ്, പക്ഷെ അതിനിടയിലും കേരളത്തിന് ലഭിക്കേണ്ട സൗഭാഗ്യങ്ങൾ ഇല്ലാതാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ കേരളത്തിന് ലഭിക്കേണ്ട അംഗീകാരം ഇല്ലാതാക്കുന്ന രീതിയിലേക്ക് ചർച്ചകൾ പോകുന്നത് ശരിയല്ല എന്നുള്ളൊരു പക്ഷമാണ് നമുക്കുള്ളത്. ഇന്ന് ബഹുമാനപ്പെട്ട സ്പോർട്സ് മന്ത്രി ഒരു പത്രലേഖനോട് തട്ടിക്കയറുന്നുണ്ട്, നീ എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചാലും അതിന് ഉത്തരം പറയാൻ പോകുന്നില്ല എന്നൊക്കെയുള്ള രീതി പറയുന്നുണ്ട്. അതിനോട് നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. പക്ഷെ എങ്കിൽ തന്നെയും നമുക്ക് പറയാതിരിക്കാൻ വയ്യ, സ്പോർട്സ് കൗൺസിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്ന റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി ഒരു ഇന്റർനാഷണൽ മാച്ച്, ഒരു സൗഹൃദ മത്സരം കൊച്ചി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ നടത്തുക എന്ന് പറയുന്നത് മലയാളിക്ക് അഭിമാനമാണ്, നമ്മുടെ സ്പോർട്സിന് അഭിമാനമാണ്. ആ സമയത്ത് വന്നിട്ട് പറയുകയാണ് അവിടുത്തെ ആ സ്റ്റേഡിയം പണിതുകൂടെ, ഈ സ്റ്റേഡിയം പണിതുകൂടെ. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ FIFA ഫിറ്റ്നസ് ഉള്ള ഒരു സ്റ്റേഡിയമായിട്ട് കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം മാറുന്നത് നമുക്ക് അഭിമാനം നൽകുന്ന കാര്യമല്ലേ? അഭിമാനത്തോടുകൂടി ഈ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയിട്ടെന്നുണ്ടെന്ന് പറയാലോ, ഞാൻ വരുന്ന എൻ്റെ സംസ്ഥാനത്ത് FIFA സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ഇന്റർനാഷണൽ സ്റ്റേഡിയം ഉണ്ടെന്ന് അഭിമാനത്തോടെ പറഞ്ഞുകൂടെ? അത് മനസ്സിലാക്കാതെ ഒരുത്തൻ അവൻ പണിയെടുത്തുണ്ടാക്കിയേക്കുന്ന കാശെടുത്ത് അവൻ ഒരു സ്റ്റേഡിയം നവീകരിച്ച് FIFA ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും മേടിച്ചു തന്ന് മെസ്സിയെ കൊണ്ടുവന്ന് ഒരു സൗഹൃദ മത്സരം നടത്താം എന്ന് പറയുമ്പോഴത്തേക്ക് അവരെ കളിയാക്കി ഓടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പേര് വേറെന്തെങ്കിലുമൊക്കെയാണ് വിളിക്കേണ്ടത്. ഈ അസൂയ എന്ന് മാത്രം പറഞ്ഞുകൂടാ, അതിന് പറയേണ്ട പേര് വേറെയാണ്. പക്ഷെ അത് നമുക്ക് ഈ ഒരു ഫ്ലോറിലിരുന്ന് പറയാൻ പറ്റാത്തതുകൊണ്ട് പറയുന്നില്ല എന്ന് മാത്രം. ഏതൊക്കെയായാലും ഒരു കാര്യം ഉറപ്പിച്ചു വെച്ചോളൂ, ഈ പറയുന്ന ആന്റോ അഗസ്റ്റിനെയും അതോടൊപ്പം തന്നെ റിപ്പോർട്ടർ ചാനലിനെയും എതിർക്കുന്നവരൊക്കെ മാർച്ച് മാസം FIFA വിൻഡോ ടൈമിൽ ഒരുപക്ഷെ മെസ്സി എത്തിയേക്കാം. ആ മെസ്സി വരുന്നത് pinarayi vijayan സർക്കാരിന്റെ മൂന്നാം വരവിന് വഴിവെട്ടിക്കൊണ്ടായിരിക്കും എന്ന കാര്യം ഓർത്തു വെക്കുന്നത് നല്ലത്.